പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കണം.
കായിക പ്രേമികളെ, കാലുഷ്യത്തിന്റെ കറുപ്പുകളെ കായബലത്തിന്റെ കനകകാന്തി കൊണ്ട് തിരുത്തിയെഴുതുന്ന കായിക സംസ്കാരത്തിന്റെ മികവും തികവും ഒത്തിണങ്ങിയ കമ്പവലിയുടെ ആവേശം വീണ്ടും ഇതാ വിരുന്നെത്തിയിരിക്കുന്നു. I R E association Kannur ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി മഹാദേവ തിരുവട്ടൂർ സംഘടിപ്പിക്കുന്ന രണ്ടാമത് കമ്പവലി മത്സരം തിരുവട്ടൂർ പറയൻകോളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതൽ. കാലുകൾക്ക് കാരിരുമ്പിന്റെ കരുത്തും കടത്തനാടൻ കളരിയിലെ അങ്കച്ചേകവന്മാരുടെ മെയ്വഴക്കം കൊണ്ടും കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം ആവേശത്തിന്റെ വെടിക്കെട്ട് നടത്തിയ വടംവലിയുടെ രാജാക്കന്മാർ പോരിനിറങ്ങുന്ന രണഭൂമിയിൽ ആവേശം പകരാൻ, ആർപ്പുവിളികൾ കൊണ്ട് പ്രചോദനമേകാൻ മുഴുവൻ കായിക പ്രേമികളെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് തിരുവട്ടൂർ പറയൻകോളിൽ മഹാദേവ തിരുവട്ടൂർ സംഘടിപ്പിക്കുന്ന രണ്ടാമത് വടംവലി മത്സരത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
കമ്പം കൊട്ടിക്കേറി കാണാൻ പോയവരൊക്കെ പറഞ്ഞ വടം വലി കണ്ട. കൈ ഞരമ്പു വലിഞ്ഞു തെളിഞ്ഞൊരു ഡുമ്പു കണക്ക പിടിച്ചത് കണ്ട.
വാനപ്രസ്ഥവും നാലുകെട്ടും വടക്കൻ വീരഗാഥയും പഴശ്ശിയുടെ വീരചരിതങ്ങളും ഉറങ്ങുന്ന, മഞ്ഞും മഴയും തണൽ വിരിക്കുന്ന മലയാളക്കരയുടെ മടിത്തട്ടിൽ നിന്നും ഇരുമ്പിൻ കഷ്ണങ്ങളെ കരിമ്പിൻ തുണ്ടങ്ങളാക്കി ചവിട്ടിമെതിക്കാൻ ശക്തിയുള്ള മല്ലയോദ്ധാക്കന്മാർ അരയും തലയും മുറക്കി പോരിനിറങ്ങുന്നു. അതെ, I R E association Kannur ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായുള്ള തിരുവട്ടൂർ മഹാദേവ സംഘടിപ്പിക്കുന്ന രണ്ടാമത് വടംവലി മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ തിരുവട്ടൂർ പറയൻകോളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നു. ആവേശപ്പൊലിമയൊരുക്കുന്ന വടംവലി മത്സരത്തിലെ വിജയികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനം മനോഹരമായ ട്രോഫിയും വടക്കനിയിൽ ബ്രദേഴ്സ് തിരുവട്ടൂർ സമ്മാനിക്കുന്ന പതിനായിരം രൂപ ക്യാഷ് പ്രൈസും, രണ്ടാം സമ്മാനം മനോഹരമായ ട്രോഫിയും പ്രവാസി സുഹൃത്തുക്കൾ സമ്മാനിക്കുന്ന എട്ടായിരം രൂപ ക്യാഷ് പ്രൈസും, മൂന്നാം സമ്മാനം ആരോമൽ ഹൗസ് കാസർഗോഡ് സമ്മാനിക്കുന്ന ആറായിരം രൂപയും മനോഹരമായ ട്രോഫിയും തുടങ്ങി ആയിരം രൂപയിൽ അവസാനിക്കുന്ന പതിനാറ് സമ്മാനങ്ങളുമായി മഹാദേവ തിരുവട്ടൂർ സംഘടിപ്പിക്കുന്ന I R E association Kannur ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായുള്ള രണ്ടാമത് വടംവലി മത്സരത്തിലെ ആവേശകരമായ മത്സരങ്ങൾ കാർപ്പ് വിളിക്കാൻ എല്ലാ വടംവലി പ്രേമികളെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതൽ തിരുവട്ടൂർ പറയങ്കോളിൽ പ്രത്യേകം സജ്ജമാക്കിയ വടംവലി മൈതാനത്തിലേക്ക്.
ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞു പെണ്ണ് മാലതിയെ ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞു പെണ്ണു മാലതിയെ വളയും.
കരിമ്പുലിയുടെ ക്രൗര്യവും കാട്ടാനയുടെ കരുത്തും കുറുനരിയുടെ കുശാഗ്രബുദ്ധിയുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വടംവലി മൈതാനങ്ങളിൽ കൊമ്പുകോർത്ത വമ്പന്മാർ നെഞ്ചിന്റെ നെരിപ്പോടിലെ കനലുമായി വടംവലിയുടെ രാജാക്കന്മാർ വീണ്ടുമിതാ പോരിനെത്തുന്നു. I R E association Kannur ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി തിരുവട്ടൂർ പറയൻകോളിൽ മഹാദേവ തിരുവട്ടൂർ സംഘടിപ്പിക്കുന്ന രണ്ടാമത് വടംവലി മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതൽ ആരംഭിക്കുന്നു. കാലുകൾക്ക് കാരിരുമ്പിന്റെ കരുത്തും കടത്തനാടൻ കളരിയിലെ അംഗച്ചേകവന്മാരുടെ മെയ്വഴക്കം കൊണ്ടും കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം ആവേശത്തിന്റെ വെടിക്കെട്ട് നടത്തിയ വടംവലിയുടെ ചുണക്കുട്ടികൾ പോരിനിറങ്ങുന്ന വടംവലിയുടെ ആവേശകരമായ മത്സരങ്ങൾക്ക് നേത്രസാക്ഷികളാകാൻ മുഴുവൻ കായിക പ്രേമികളെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ನಾ ಗೋಲಿ ಸೋಡಾ ಬಾಟಲಿ, ನಾ ಬಂದೆ ಬುಲ್ಲ ಕಾಟಲಿ, ರಿಂಗ ರಿಂಗ ರೋಸು ಲಂಗ ಉಟ್ಟು ಬರುವಾಗ ಅಡ್ಡ ಸೆರಗು ಜಾರಿ ಬಿತ್ತು ಹೆಂಡ ಸುರಿವಾಗ.
കൂർത്തുമൂർത്തു തന്റെ കുന്തമുന കുത്തിയാലും കുറ്റിപറിയാതെ കുനിഞ്ഞമർന്ന് വലിഞ്ഞു പിടിച്ച് കമ്പക്കയറിൽ കാന്തശക്തി പോലെ ഒട്ടിപ്പിടിച്ച് പരാജയം അത് മരണത്തിന് തുല്യമാണെന്ന തിരിച്ചറിവുമായി കമ്പവലി മൈതാനങ്ങളിൽ ആവേശത്തിന്റെ പൂരപ്പെരുമഴ തീർത്ത ഗജകേസരികൾ നേർക്കുനേരെ പോരാടുവാനെത്തുന്ന പടയോട്ടങ്ങൾക്കും പടപ്പുറപ്പാടിനും കളിയാരവങ്ങൾക്കും ആവേശപ്പൊലിമയൊരുക്കി വടംവലിയുടെ തമ്പുരാക്കന്മാരുടെ വന്യമായ കരുത്തും പ്രഹരശക്തിയും കായിക മികവിന്റെ ലാവണ്യശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ വടംവലിയുടെ ആവേശത്തിൽ പങ്കുചേർന്ന് ആർപ്പ് വിളിക്കാൻ, ആവേശം പകരാൻ മുഴുവൻ കായിക പ്രേമികളെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതൽ മഹാദേവ തിരുവട്ടൂർ സംഘടിപ്പിക്കുന്ന രണ്ടാമത് കമ്പവലി മത്സരത്തിലേക്ക് ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യും.